ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ജനുവരി മാസത്തിലെ പെൻഷൻ സർക്കാർ പ്രഖ്യാപിച്ചു. ഒന്നല്ല, രണ്ട് ഗഡുക്കളാണ് വിതരണം ചെയ്യാൻ പോകുന്നത്. അതായത് 3200 രൂപയായിരിക്കും ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും വിതരണം ചെയ്യുന്നത്. ഈ വെള്ളിയാഴ്ച 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. 1600 കോടിയിലേറെ സർക്കാർ ഇതിനായി ചിലവിട്ടിട്ടുണ്ട്. പ്രതിമാസം 800 കോടി എന്ന നിരക്കിൽ 1600 കോടിയാണ് സർക്കാർ അനുവദിച്ചത്. ജനുവരി മാസത്തിലെ പെൻഷനും അതുപോലെ കുടിശ്ശിക പെൻഷനും ചേർത്ത് 3200 രൂപയാണ് വിതരണം ചെയ്യുക. ഒരു വീട്ടിൽ രണ്ടാൾക്കും പെൻഷൻ എത്തിച്ചേരുന്നുണ്ടെങ്കിൽ 6400 രൂപയോളം വീട്ടിൽ എത്തിച്ചേരും. ഇത് വലിയ സഹായമായി മാറുകയും ചെയ്യും. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരുന്നതാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.